ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് lipsticks ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് റിവ്യൂ. ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ആമസോണിൽ കണ്ട് കുറേ നാൾ കുറേ നാളായിട്ട് കാർട്ടിലിട്ട് വെച്ചിരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അതെനിക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ ഇത്. പക്ഷേ ഞാൻ പൊട്ടിച്ച് നോക്കി, കാരണം ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് വലിയൊരു ബോക്സ് കാര്യങ്ങളായിരുന്നു. അപ്പം ചെറിയൊരു ബോക്സ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു പണി പാളിയെന്ന്. പക്ഷെ അല്ല, ഓർഡർ ചെയ്ത സമയത്ത് ഞാൻ അങ്ങനെ വിചാരിച്ചു. പക്ഷേ പൊട്ടിച്ച് നോക്കിയപ്പോൾ അല്ല, അതേ സാധനമാണ്. ഞാൻ വിചാരിച്ചു വലിയൊരു ബോക്സ് ആയിരിക്കുന്നു, അതിനകത്ത് കൊടുത്തിരുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ സംഭവം. സോറി, ഇത് ഓൾറെഡി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ എല്ലാം ഉണ്ട്. ഇത് മീഷോയിൽ ഇത് അവൈലബിൾ ആണ്. ഇത് ആക്ച്വലി ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അടുത്ത് വരുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇതിപ്പോൾ ഒരു സിക്സ് പീസസ് ആണുള്ളത്. സിക്സ് ഷെയ്ഡാണ് ഇതിനകത്തുള്ളത്. ഒരു പത്ത് ഷെയ്ഡ് വരുന്നുണ്ട് ഇതിൻ്റെ തന്നെ വേറെ ഉണ്ട്. അപ്പം ഞാനത് ഓർഡർ ചെയ്ത സമയത്ത് ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഓർഡർ ചെയ്തു. ട്രൈ ചെയ്തിട്ട് കൊള്ളാമെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നില്ല, എന്നാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത് എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. കാണാൻ വരുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് നോക്കാം. ഇതിനകത്ത് സിക്സ് പീസസ് ആണ് വരുന്നത് കേട്ടോ. ഇത്രയും ലിപ്സ്റ്റിക്കാണ് ഇതിനകത്ത് വരുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയും lipsticks ആണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. നമുക്ക് ഓൾറെഡി ഇതിനെപ്പറ്റി അറിയാം. ഈ ലിപ്സ്റ്റിക് കുറേ പേര് ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയണ്ടല്ലോ എൻ്റെ. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ട്രൈ ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇത് ട്രൈ ചെയ്യാം. ഇതൊരു എന്താ പറയുക, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ടൈപ്സ് ഓഫ് ഷെയ്ഡാണിത്. ഇത് മെറൂൺ ടൈപ്പ് ഓഫ് ഷെയ്ഡാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഗ്ലോസ് ലിപ്സ്റ്റിക്. എൻ്റെ ഷെയ്ഡിൻ്റെ പേരൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഷെയ്ഡിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അതിനകത്ത്. അപ്പം നമുക്ക് നോക്കാം. ചോക്ലേറ്റ് അല്ല, എന്താ നമ്മുടെ ഏതോ ഒരു ജെൽ പേനയുടെ പേനയുടെ ഒരു സ്മെല്ല് പോലാണ് കേട്ടോ ഇതിൻ്റെ.
കുറച്ച് ഡാർക്കഡാണ്. എനിക്ക് ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഡാർക്കാണ്. ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. അച്ചോ, എന്തോ ഒരു നല്ലൊരു നല്ല സ്മെല്ലല്ല, എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല സ്മെല്ല്. കുഴപ്പമില്ലല്ലേ, ഒരു ആവറേജ് ഓഫ് lipsticks കേട്ടോ. പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട്. ഡ്രൈ ആണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അപ്പം തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും. ബട്ട് എനിക്ക് ഷെയ്ഡ് ചേരുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ആക്ച്വലി ഒരു എന്താ പറയുക, അമ്മമാരൊക്കെ ഇടുന്ന സിന്ദൂരമില്ലേ, ആ ഒരു ഡാർക്ക് ആ ഒരു ടൈപ്പ് ഓഫ് കളറാണ് ഇതിന്. എനിക്കിഷ്ടപ്പെട്ടില്ല കളർ, ബട്ട് കുഴപ്പമില്ല. ട്രാൻസ്ഫർ ആവുമോ നോക്കാം. ചെറിയ രീതിയിലാവും കേട്ടോ. ഇത് പോകാൻ പാടാകും. ഇല്ല, നമുക്ക് തണ്ട തുടയ്ക്കുമ്പോൾ തന്നെ ജസ്റ്റ് കയ്യിലൊക്കെ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ചുമ്മാ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ട്രൈ ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്യാം. നമ്മൾ അടുത്ത ഷെയ്ഡ് ഓഫ് lipstick എന്റെ കയ്യിൽ ആക്ച്വലി ഇതേ സെയിം അല്ല സെയിം ഷെയ്ഡ് എനിക്കുണ്ട്. അപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞപ്പം ഞാനിപ്പം കണ്ണാടി ഇപ്പം നോക്കിയപ്പം എനിക്ക് തോന്നുന്നു അതേ സെയിം ഷെയ്ഡ് തന്നെയാണ് ഈ ഷെയ്ഡ്. നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്തൊരു ഓറഞ്ചിഷ് ബ്രൗൺ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ, നോക്കാം. ആ ഇതൊരു ഓ ഇപ്പം കാണുന്നോട്ടല്ല, കുറച്ച് ഡാർക്കാണ്. ഇതിനകത്ത് കുറച്ച് ലൈറ്റായിട്ടാണല്ലേ കാണുന്നത്. ബട്ട് ഇത് ആക്ച്വലി കുറച്ചുകൂടി ഡാർക്കഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. കറക്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ആക്ച്വലി. നമുക്ക് നോക്കാം. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഇട്ടിട്ടുണ്ടെന്നേ അറിയാൻ പറ്റില്ല. ഇത് ആക്ച്വലി നല്ല കട്ടിക്കാണ് ഞാൻ ഇട്ടിട്ടുള്ളത്.
ഇതെന്താ കുറച്ചുകൂടി നല്ല ഭയങ്കര ഇട്ടിട്ടുണ്ടെന്നേ അറിയാൻ പറ്റുന്നില്ല. ഇത് എനിക്കിത് ചേരില്ല. ബട്ട് കുറച്ചുകൂടി നല്ല ഫെയർ അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല സ്കിൻ ടൈപ്പ് ഉള്ളവർക്കാണെങ്കിൽ ചേരും. എനിക്ക് തോന്നുന്നു ലിപ് ലൈനർ യൂസ് ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇത് ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഇത് നല്ല ന്യൂഡാണ്. എനിക്ക് എന്തായാലും ചേരില്ല. ഞാൻ ഇതിട്ട് കഴിയുമ്പോൾ എന്തായാലും എനിക്ക് ചുണ്ടില്ലാത്ത കൂട്ടേ തോന്നത്തുള്ളൂ, അല്ലെങ്കിൽ ഒരുമാതിരി എരച്ച് നിൽക്കും ചുണ്ട്. ഇത് ആക്ച്വലി ഉറപ്പാണ് എനിക്ക് ചേരില്ല. ഇതൊരു പിങ്കിഷ് ഓറഞ്ച് ന്യൂഡാണ് കേട്ടോ. ഇതിനകത്ത് കാണുന്നതൊക്കെ കുറച്ചുകൂടി ഡാർക്കാണ്. ഇന്ന് കണ്ടു കഴിയുമ്പോൾ ഇത് രണ്ടും ഒരുപോലെ തോന്നിയേക്കാം, ബട്ട് അല്ല, ഇത് കുറച്ചുകൂടി ന്യൂഡാണ്. നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ എരച്ച് നിൽക്കും. എനിക്ക് ചുണ്ടില്ലാത്തോട്ട് തോന്നുന്നുണ്ട് ഇപ്പം അല്ലേ. ചുണ്ടിലൊന്നും ഇട്ടിട്ടില്ല, എന്തോ ഉറങ്ങി എണ്ണീറ്റ് എന്തോ പറ്റിയ പോലെ ഇരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു ലിപ് ലൈനർ, നല്ലൊരു ലിപ് ലൈനർ യൂസ് ചെയ്ത് കൊള്ളായിരിക്കുമെന്ന്, ബട്ട് അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. ഞാൻ എന്തായാലും ഗെറ്റ് റെഡി വിത്ത് മീലൊക്കെ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ചെറുതായിട്ട് സ്റ്റിക്കിനെസ് ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. അടുത്തത് ഇതിപ്പം തുടച്ച് തുടച്ച് എൻ്റെ ചുണ്ട് ഒന്നുകൂടി ഡാർക്കാവും. ഒന്നാമത് പിഗ്മെൻറ്റേഷൻ ആണ്, ജനറ്റിക്കലി ഉള്ളതാണ്. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നുകൂടി വേണേൽ പിഗ്മെൻറ്റഡ് ആവും. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ മൂന്നെണ്ണം ട്രൈ ചെയ്ത് കഴിഞ്ഞു. ദാ ഇത് മൂന്നും ഇത് മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാര്യം എനിക്ക് ചേരില്ല. നമുക്ക് നോക്കാം. എന്തായാലും എനിക്കൊന്ന് ഈ ഷെയ്ഡ് ഈ ഷെയ്ഡ് എനിക്ക് ലിപ് ലൈനറിൻ്റെ കൂടെ യൂസ് ചെയ്താൽ കൊള്ളായിരിക്കും. ഇത് മൂന്നും നമുക്ക് നോക്കി. അടുത്തത് ഇതാണ്. അടുത്തത് ദാ ഈ ഒരു ഷെയ്ഡ്. ഇതും ഒരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു പക്ക പിങ്കിഷ് ഷെയ്ഡാണ്. നോക്കാം അല്ലേ, പക്ക പിങ്കിഷ് ഷെയ്ഡ് പിങ്കിഷ് ഷെയ്ഡാണിത്. അതെ അതെ, പക്ക പിങ്കിഷ് ഷെയ്ഡാണ്. നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ എൻ്റെ ലിപ്സിൽ ഒന്നും ഇട്ടിട്ട് അറിയാൻ പറ്റുന്നില്ല.
മറ്റേ മൂന്ന് രൂപ പേനയുടെ എഴുതുമ്പോൾ ഉള്ള സ്മെല്ലില്ലേ, അതേപോലെ എൻ്റെ സ്മെല്ല്. ഫ്ലോപ്പായിട്ടുണ്ട്. ഇതും ഫ്ലോപ്പാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്ക് ചേരാത്തതാണ് ഈ ഷെയ്ഡ്സ് ഒന്നും. കുറച്ചുകൂടി നല്ല വെട്ടത്തിൽ കാണിച്ചു തരാം. കണ്ട, അയ്യാ എന്തോ ചുണ്ടില്ല, എന്തോ കടിച്ച് ചുമന്ന പോലെ. കുഴപ്പമില്ലെന്ന് തോന്നല്ലേ. നമുക്ക് ലിപ് ലൈൻ ലിപ് ലൈനറിൻ്റെ കൂടെ ചിലപ്പോൾ യൂസ് ചെയ്താൽ നന്നായിരിക്കും. നോക്കാം. ഈ ഷെയ്ഡ് എനിക്ക് ചേരുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ വെട്ടം ഇട്ടിട്ട് കാണിച്ചത്, എനിക്കൊന്ന് വെട്ടത്തിൻ്റെ കുറവ് കാരണമാണെന്ന് തോന്നുന്നു. ഇതൊരു മെറൂൺ ടൈപ്പ് ഓഫ് ആണ് കേട്ടോ. എനിക്കിത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതൊക്കെയാണ്. കട്ടി മെറൂൺ പോലെ, റെഡ് റെഡ് അല്ല, ഇതൊരു തരം മെറൂൺ ടൈപ്പ് ഓഫ്. എൻ്റെ അഭിപ്രായത്തിൽ പൈസ പോയി. ബട്ട് അതിനകത്ത് നല്ല റേറ്റിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൂടി നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. കുഴപ്പമില്ലല്ലേ. ബട്ട് ഞാൻ ഈ ഈ ഒരു ഷെയ്ഡും യൂസ് ചെയ്യില്ല. എനിക്ക് ആക്ച്വലി ന്യൂഡ് ഷെയ്ഡ് വേണമായിരുന്നു. ഞാൻ ലിപ് ലൈനറിനോട് യൂസ് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ടാണ് ന്യൂഡ് ഷെയ്ഡ് കണ്ടുകൊണ്ടാണ് ഇത് ഓർഡർ ചെയ്തത്. ഇതെന്താ ഈ മൂന്ന് ഷെയ്ഡ് ഞാൻ എന്തായാലും ട്രൈ ലിപ് ലൈനറിൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും കേട്ടോ. നമുക്കിനി ഒരു ഷെയ്ഡ് കൂടി നോക്കാനുണ്ട്. ഇതാ ഇത് പക്ക റെഡ് ഷെയ്ഡാണ്, സോറി റെഡ് ഷെയ്ഡാണ്. ഗൈസ് തുടച്ചിട്ട് പോകുന്നില്ല, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അടുത്ത റെഡ് ഷെയ്ഡാണേ, ഇത് പക്ക റെഡാണിത്. ആ നിങ്ങൾക്കിപ്പം ഷെയ്ഡ്സ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതൊരു ഇത് രണ്ടും ന്യൂഡ്, ഇത് മൂന്നും ന്യൂഡാണ്. ബട്ട് ഇത് രണ്ടും ഒരേ ഷെയ്ഡല്ല, ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓവറായിട്ട് ഇട്ട് ചളമാക്കണ്ട, ലൈറ്റായിട്ടിടാം.
അട്ട ഫ്ലോപ്പാണ് ഗൈസ്, എല്ലാം അട്ട ഫ്ലോപ്പാണ്. എനിക്കൊന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ബട്ട് ഞാൻ ന്യൂഡ് ഷെയ്ഡ് ട്രൈ ചെയ്യും, ലിപ് ലൈനറിൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ മൂന്ന് ഷെയ്ഡ് നോക്കാം. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണം, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ മൂന്ന് ഷെയ്ഡ് എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കും. ലിപ് ലൈൻ ലിപ് ലൈനറിൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ നോക്കിയാൽ മതി. ബട്ട് എനിക്ക് തോന്നുന്നു അട്ട ഫ്ലോപ്പ് ആയിരിക്കുമെന്ന്. ബട്ട് ഞാൻ ആമസോണിൽ കുറേ റേറ്റിംഗ് കണ്ടിട്ടാണ് ഇത് വാങ്ങിച്ചത്. ബട്ട് ഞാൻ എന്തായാലും നോക്കാം. എന്തായാലും ഇതിനകത്ത് ന്യൂഡ് ഷെയ്ഡൊക്കെ എന്തായാലും അടിപൊളിയാണെന്ന് തോന്നുന്നു. ബട്ട് എനിക്ക് ചേരില്ല ന്യൂഡ് ഷെയ്ഡൊന്നും. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ഷെയ്ഡ്സാണ് ഈ റെഡ്, ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ഒക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്, ബൈ.